ദൈവമക്കളെ, നിങ്ങൾ തന്നെ ഈ മത്തായി സുവിശേഷം 12-ാം അധ്യായം ഒന്ന് വായിച്ചിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചു തരിക. ദൈവം ആഗ്രഹിക്കുന്ന എന്താണ്? മനുഷ്യരാഗ്രഹിക്കുന്ന എന്താണ്? പഴയ നിയമത്തിലെ ശാസ്ത്രിമാരും പുരോഹിതന്മാരും പറയുന്നതിനനുസരിച്ച് ദൈവദാസന്മാർ ജനങ്ങളെ പഠിപ്പിക്കുമ്പോൾ ജനങ്ങൾ അന്ധകാരത്തിലേക്ക് പോവുകയാണ്. നിങ്ങൾ സ്വർണ്ണമിടരുത്, നിങ്ങൾ തലയിൽ തുണിയിടണം. പുറമേ ഉള്ളതൊന്നുമല്ല ദൈവം കേൾക്കുന്നതും ആഗ്രഹിക്കുന്നതൊന്നും യേശു കർത്താവ് തന്നെ നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. നിങ്ങളിതൊന്ന് വായിച്ചു നോക്കുക. എന്നാൽ ദൈവാലയത്തേക്കാൾ വലിയവൻ ഇവിടെയുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് ദൈവദാസന്മാരും ജനവും അറിഞ്ഞിരുന്നുവെങ്കിൽ കുറ്റമില്ലാത്തവരെ കുറ്റം വിധിക്കയില്ലായിരുന്നു. മനുഷ്യപുത്രനോ ശബത്തിനും കർത്താവാകുന്നു. ഈ വചനത്തിൻ്റെ വെളിപ്പാട് ഇന്ന് പകൽക്കാലത്തിൽ കേരളത്തിലുള്ള എല്ലാ ദൈവദാസന്മാർക്കും ശുശ്രൂഷക്കാർക്കും ആമേൻ, ഈ സ്വർണ്ണമിടണമെന്ന് റിബല്ലിങ് എടുക്കുന്നവരും തലയിൽ തുണിയിടണമെന്ന് റിബല്ലിങ് എടുക്കുന്നവരും വെള്ളയുടുപ്പും വെള്ളസാരി ഉടുക്കണമെന്ന് റിബല്ലിങ് ചെയ്യുന്നവരും, നിങ്ങളുടെ പുറമേയുള്ള യാഗത്തിലല്ല, നിങ്ങളുടെയുള്ള ആചാരത്തിലല്ല. ആചാരം ഹിന്ദുക്കൾക്കും മറ്റ് ജാതികൾക്കുമാണ്. നിങ്ങൾ ജാതികളല്ല, നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ട ജനമാണ്. നിങ്ങളെ ദൈവം വിളിച്ചിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ സൽഗുണ സുവിശേഷം അറിയിക്കുവാനാണ്. ഹല്ലേലൂയ. മായമില്ലാത്ത ആ പാല് കുടിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി മായമില്ലാത്ത വചനത്തെ ശക്തമായി ജനത്തോട് പ്രഘോഷിക്കാനാണ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ജനങ്ങൾ അന്ധകാരത്തിലേക്ക് പോകുന്നു. കാരണം ദൈവദാസന്മാർ ദ്രവ്യാഗ്രഹത്തിലേക്കും ആളുകളെ കൂട്ടാനും നമ്പേഴ്സ് കൂട്ടാനും പൈസയ്ക്ക് വേണ്ടി ഓടുമ്പോൾ ജനങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ച ശുശ്രൂഷ നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ശുശ്രൂഷയുണ്ട്. നിങ്ങൾക്ക് സ്ത്രീകൾക്ക് ശുശ്രൂഷക്കാരാകാൻ പറ്റും. ഹല്ലേലൂയ. എൻ്റെ ഒരു ആത്മീയ മകൻ എന്നെ ഇന്നലെ വിളിച്ചു പറഞ്ഞത്, അദ്ദേഹം വായിച്ചത് റോമാലേഖനം 1-ാം അധ്യായത്തിൻ്റെ 5 മുതലുള്ള വാക്യങ്ങളാണ്. നിങ്ങളെയും അതിൽ വിളിച്ചിരിക്കുന്നു എന്ന് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സ്ത്രീ പുരുഷനെന്ന് ഗലാത്യ ലേഖനം 3:28 ഇല്ലെങ്കിൽ എന്തിനാണ് കേരളത്തിലുള്ള ദേവദാസന്മാർ ഇത്രയും റിബല്ലിങ് പിടിക്കുന്നത്? അവർ പിടിച്ചോട്ടെ, ഈ ജനത്തിനെന്തിനാണ് ഇത്രയും റിബല്ലിങ്? നിങ്ങൾ ഉണരുവിൻ, അന്ത്യകാലമാണിത്. അനേകരെ തീയിൽ നിന്ന് വലിച്ചെടുക്കുക. മക്കളെല്ലാം, ലോകത്തിലുള്ള ജനങ്ങളെല്ലാം മയക്കുമരുന്നിനും കഞ്ചാവിനും ആമേ എല്ലാവരും പിന്മാറിപ്പോവുകയാണ്, ഗർവാപസികൾ നടത്തുകയാണ്. നിങ്ങൾ ഉണരുവിൻ, നിങ്ങൾ എഴുന്നേൽക്കുവിൻ, നിങ്ങൾ പ്രകാശിക്കുവിൻ, നിങ്ങൾ കിരീടം പ്രാപിക്കുവാനായി ദൈവം ആഗ്രഹിക്കുന്നത് പുറമേയുള്ള നിന്റെ ആചാരമൊന്നുമല്ല. നീ സ്വർണ്ണമിട്ടോ, നീ എങ്ങനെ ഇരിക്കുന്നോ, നീ കുളിച്ചിട്ടാണോ പ്രാർത്ഥിക്കുന്നത്, നീ പീരീഡ്സ് ആയപ്പോൾ ചർച്ചിൽ പോയതൊന്നുമല്ല വിഷയം. നിന്റെ പുറമേ ഉള്ളതിലൊന്നുമല്ല ദൈവം പ്രസാദിക്കുന്നത്, നിന്റെ അകമേ ഉള്ളതിനാണ് ദൈവം അകം ക്ലെൻസ് ചെയ്യാൻ ആരും തയ്യാറല്ല. അതാണ് ഇവിടെ വിഷയം. പുറമേ ആകുമ്പോൾ എല്ലാവർക്കും കാണിക്കാമല്ലോ. അപ്പം യേശു കർത്താവ് തന്നെ പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അവരെ കാണിക്കാനായിട്ട് അവിടെയും ഇവിടെയും നിന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ നിങ്ങളോ നിങ്ങളുടെ അകം ഹൃദയം ദൈവത്തിനൊന്ന് പകർന്നാട്ടെ. ദൈവത്തെ ഒന്ന് സ്തുതിച്ചാൽ.